ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും പിന്നെ ഒരു കോഡ് നമ്പറെല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ ആ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിലോട്ടും ആഡാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആഡാവാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് N1 N2 എന്നാണ്. നല്ല മ്യൂട്ടേഷൻ, ആഫ്രിക്കനിലെ നല്ല മ്യൂട്ടേഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായി വരുന്നത് ബ്ലൂ ഫിഷർ ഒപ്ലൈൻ മെയിലും ബ്ലൂ ഫിഷർ യൂവിങ് ഒപ്ലൈൻ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡി നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് N1 ആണ്. ബ്ലൂ ഫിഷർ ഒപ്ലൈൻ മെയിലും ബ്ലൂ ഫിഷർ യൂവിങ് ഒപ്ലൈൻ ഫീമെയിലുമാണ്. N1 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ടർക്കോസി പാർബ്ലൂ ഒപ്ലൈൻ ഫീമെയിലും കൊബാൾട്ട് പാർബ്ലൂ ഒപ്ലൈൻ മെയിലുമാണ്. അപ്പം ഇതും ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇവർക്ക് കോഡ് വരുന്നത് N2 ആണ്. പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് കോഡ് വരുന്നത് N2 ആണ്. പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. അടുത്ത വരുന്നത് വയലറ്റ് പാർബ്ലൂ ഒപ്ലൈൻ ഫീമെയിലും ബ്ലൂ പാർബ്ലൂ ഒപ്ലൈൻ മെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്കും നമുക്ക് പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. N3 ആണ് ഇവർക്ക് കോഡ് വരുന്നത്. ബ്ലൂ പാർബ്ലൂ ഒപ്ലൈൻ ആണ് മെയിൽ, വയലറ്റ് പാർബ്ലൂ ഒപ്ലൈൻ ഫീമെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് N3 ആണ്. പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. അടുത്തായി വരുന്നത് ലൂട്ടിന ഫിഷർ ഫീമെയിലും പേസ്റ്റൽ ഫിഷർ ഒപ്ലൈൻ്റെ സ്പ്ലിറ്റായിട്ട് ഇറങ്ങിയുള്ള മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് N4 ആണ്. ലൂണ ഫിഷർ റെഡ് I ആണ്, മറ്റേ ആൾ ബ്ലാക്ക് I ആണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് N4 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്.
അടുത്തായി വരുന്നത് ഇനോ പാർബ്ലൂ ഫീമെയിലും മിസ്റ്റി പാർബ്ലൂ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ ഇനോ പാർബ്ലൂ റെഡ് I ആണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 2500 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് N5 ആണ്. ഇതെല്ലാം തന്നെ നല്ല പ്രൈസിങ്ങിലുള്ള ബേഡാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. N5 ആണ് കോഡ്. അടുത്തതായി വരുന്നത് വയലറ്റ് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടുപേരും വയലറ്റ് പാർബ്ലൂ ഫിഷർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് N6 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. വയലറ്റ് പാർബ്ലൂ ഫിഷറിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. N6 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഫീമെയിലും കൊബാൾട്ട് ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് N7 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. രണ്ടും നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് N7 ആണ്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 3700 രൂപയാണ്. DNA card available ആണ്. അപ്പോൾ N8 ആണ് അവർക്ക് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 3700 രൂപയാണ്. അടുത്ത വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഗ്രേ കോക്ടെയിൽ മെയിലുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് പെയറിന് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് N9 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് N9 ആണ്. ഗ്രേ കോക്ടെയിൽ മെയിലും ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലുമാണ്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നല്ല കളറേഷൻ ഉള്ളൊരു ചിക്കാണ്. റെഡ് ഫാക്ടർ ആയിട്ടുള്ള കുഞ്ഞാണിത്. അപ്പോൾ ഈ ഒരു കുഞ്ഞിന് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് കോഡ് വരുന്നത് N10 ആണ്. അപ്പോൾ ഈ ഒരു പൈനാപ്പിൾ കോണൂറിന് പ്രൈസ് വരുന്നത് 1500 രൂപയാണ് ഹാൻഡ് ഫീഡിങ് ചിക്കിന്.
അടുത്തതായി വരുന്നത് 8 മാസം പ്രായമുള്ള ഫുള്ളി ടേംഡ് ആയിട്ടുള്ള സൺകോണൂറിൻ്റെ ഒരു ഫീമെയിലാണ്. ഈ ഫീമെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് 6500 രൂപയാണ്. DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഫുള്ളി ടേംഡുള്ള ഫീമെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് 6500 രൂപയാണ്. കോഡ് വരുന്നത് N11 ആണ്. അപ്പോൾ വീടിനകത്തൊക്കെ ഫ്രീ ആയിട്ട് വിട്ട് വളർത്താവുന്ന ബേഡാണ്. നല്ല ടേംഡാണ്, ഫീമെയിലാണ്, DNA കാർഡും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 6500 രൂപയാണ്. കോഡ് വരുന്നത് N11 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടൻ തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. Okay, thank you.